Hi friends, welcome back to my channel. ഇന്നത്തെ വ്ലോഗിൽ നമ്മൾ നോക്കുന്നത് ചെറുനാരങ്ങ കൊണ്ട് നമുക്ക് ചെടികൾക്കുണ്ടാകുന്ന ഉപകാരങ്ങൾ എന്തൊക്കെയാണ് എന്നതാണ്. ഒരു പകുതി ചെറുനാരങ്ങ മതി, നമ്മുടെ ഗാർഡനിലെ കുറേ പ്രശ്നങ്ങൾ മാറിക്കിട്ടും. ഈ ചെറുനാരങ്ങയ്ക്ക് കുറേ ഗുണങ്ങളുണ്ട്. ഈ നാരങ്ങ ജ്യൂസിൽ ധാരാളമായിട്ടും സിട്രിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. എന്നാൽ ഇവ ചെടികൾക്കും കുറേ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഈ നാരങ്ങ എട്ട് കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ചെടിയിൽ എങ്ങനെ ഉപയോഗിക്കാം എന്നാണ് നോക്കുന്നത്. ആദ്യത്തേത് ചെടിയിലുണ്ടാവുന്ന ഫംഗൽ ബാക്ടീരിയ ഇൻഫെക്ഷൻ, അത് മാറാൻ വേണ്ടിയിട്ട്, അതുപോലെ മറ്റുള്ള രോഗങ്ങളെ തടയാൻ, പിന്നെ ചെടികളുടെ മുകളിലുണ്ടാവുന്ന കറുപ്പ് കളറ് പുള്ളികൾ ഇതൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ, അത് വെള്ളീച്ചയുടെ പ്രശ്നങ്ങൾ കൊണ്ടും ഉണ്ടാവും. ഇത് വെള്ളം കൊണ്ട് കഴുകി കളഞ്ഞാൽ പോവില്ല. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് നാരങ്ങ ജ്യൂസ് എടുക്കാം. ഒരു കപ്പ് വെള്ളത്തിൽ നാലല്ലെങ്കിൽ അഞ്ച് തുള്ളി Lemon juice ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഈ വെള്ളത്തിൽ സോഫ്റ്റ് ആയിട്ടുള്ള തുണി മുക്കിയിട്ട് ഇങ്ങനെ നാശ ഇലകളെ പതുക്കെ തുടച്ചു കൊടുക്കാം. ഇലകളുടെ മുകളിലുള്ള ഈ കറുപ്പ് പുള്ളികൾ വേഗം മാറിക്കിട്ടും. ലൈം ജ്യൂസിലെ സിട്രിക് ആസിഡ് ഈ ഫംഗൽ ഇൻഫെക്ഷൻ മാറാൻ നല്ലതാണ്. ഈ ലൈം ജ്യൂസ് വെള്ളത്തിൽ കലർത്താതെ നേരിട്ട് ഉപയോഗിക്കരുത്. ഇലകളിൽ പൊള്ളലുണ്ടാവും. നാരങ്ങ നീര് ചെടികൾ നേരിട്ട് ഒഴിക്കരുത്. ഇത് സാധാ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്ത് വേണം ഒഴിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ എല്ലാ ചെടികൾക്കും നമുക്ക് ചെയ്യാം. അതിനുശേഷം സാധാ പച്ചവെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇലകൾ പഴയ രീതിയിലേക്ക് വരും. ഇതൊരു എളുപ്പമാർഗ്ഗമാണ്. ഇനി രണ്ടാമത്തേത് നോക്കാം. ഇൻഡോർ ആയിട്ട് വയ്ക്കുന്ന ചെടികൾക്ക് അതിൻ്റെ ഇലകൾ നല്ല ഷൈനിങ് ആയിട്ടിരിക്കാൻ, ഇതുപോലെ അഗ്ലോണിമയുടെ ഇലകൾ ഷൈനിങ് ആയിട്ടിരിക്കാൻ, പിന്നെ C C plant, rubber plant ഇതിൻ്റെയൊക്കെ ഇലകൾ ഷൈനിങ് ആയിട്ടിരിക്കാൻ ഇത് നല്ലതാണ്. ഇതുപോലെ റബ്ബർ പ്ലാന്റിൽ പുതിയ ഇലകളൊക്കെ നല്ല ഷൈനിങ് ആയിട്ടിരിക്കും. എന്നാൽ പഴയ ഇലകൾ അത്ര ഷൈനിങ് ഉണ്ടാവില്ല. കാരണം നമ്മൾ ഈ ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന ഫംഗിസൈഡ് വളങ്ങളെല്ലാം ഇതിൻ്റെ ഇലകളിൽ പറ്റി പിടിച്ചിരിക്കും. ഈ അടയാളം വെള്ളം കൊണ്ട് തുടച്ചാൽ പോവില്ല. കാരണം വെള്ളത്തിന് ക്ലീൻ ചെയ്യാനുള്ള ക്ലീനിങ് ആക്ടിവിറ്റി ഇല്ല. ഇത് ക്ലീൻ ചെയ്യാൻ എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലീഫിലുള്ള സ്റ്റൊമാറ്റ അത് അടഞ്ഞു പോയിട്ടുണ്ടാവും. അത് അടഞ്ഞു കഴിഞ്ഞാൽ ശരിയായ രീതിയിൽ ഫോട്ടോസിന്തസിസ് നടക്കില്ല. അത് നടന്നിട്ടില്ലെങ്കിൽ പ്ലാന്റിൻ്റെ ഹെൽത്തിനെ ബാധിക്കും. അപ്പോൾ ഇത് പോകാനായിട്ട് നാരങ്ങ ജ്യൂസ് ഉപയോഗിക്കാം. രണ്ട് കപ്പ് വെള്ളത്തിൽ ചെറിയ ടീസ്പൂൺ നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് ഒരു തുണി വെള്ളത്തിൽ മുക്കിയിട്ട് ഇതുപോലെ തുടച്ചു കൊടുക്കാം. ഇലകൾക്ക് മുകളിലുള്ള കറകൾ അതുപോലെ ഡേർട്ട് ഇതെല്ലാം ഇതുകൊണ്ട് മാറിക്കിട്ടും. മാസത്തിലൊരിക്കൽ ഇങ്ങനെ ഉപയോഗിച്ചാൽ ഇലകൾ ഫംഗൽ ഇൻഫെക്ഷൻ ഒന്നും ഇല്ലാതിരിക്കാനും അതുപോലെ നല്ല ഷൈനിങ് ആയിട്ടിരിക്കാനും സഹായിക്കും. മൂന്നാമത്തേത് നാരങ്ങയുടെ ഉണങ്ങിയ തോല് ഇതുപോലെ ഉണക്കി പൊടിച്ചെടുക്കുക. ഇത് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം കൂടാതെ മൂന്ന് വളങ്ങളും കൂടിയുണ്ട്, മാഗ്നീഷ്യം, കാൽസ്യം, സൾഫർ. ഇവ മൂന്നും വളമായിട്ട് മണ്ണിൽ ചേരുന്നത് നല്ലതാണ്. അതുകൂടാതെ ഒച്ചുപോലുള്ള ജീവികൾ വരാതിരിക്കാൻ സഹായിക്കും. ഈ നാരങ്ങ തൊലിയിൽ വരുന്ന സ്മെല്ലുണ്ടല്ലോ, ചില കീടങ്ങൾക്ക് ഇഷ്ടാവില്ല. അപ്പം കീടങ്ങളെ അകറ്റാനും ഈ നാരങ്ങയുടെ തൊലി നല്ലതാണ്.
ഇനി നാലാമത്തേത്, നാരങ്ങ വെള്ളം സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് ചെടികൾക്കുണ്ടാകുന്ന ഫംഗൽ പ്രശ്നങ്ങൾ മാറാൻ സഹായിക്കും. ഈ നാരങ്ങ വെള്ളം വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കണം. ചില പൂച്ചെടികളും ഇലച്ചെടികളും അതുപോലെ ഫംഗൽ രോഗങ്ങളുണ്ടാവാറുണ്ട്. ഈ പച്ചക്കറികളിലൊക്കെ കാണാറുണ്ട്. ചെറിയ രീതിയിലുള്ള ഫംഗൽ രോഗങ്ങൾക്ക് കീടനാശിനി ഉപയോഗിക്കേണ്ടതില്ല. നാരങ്ങ വെള്ളം കൊണ്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഒരു ടീസ്പൂൺ നാരങ്ങ വെള്ളവും ഒരു ടീസ്പൂൺ വേപ്പെണ്ണയും ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഫംഗൽ പ്രശ്നങ്ങളും കീടാണു പ്രശ്നങ്ങളും എല്ലാം മാറിപ്പോകും. ഇനി അഞ്ചാമത്തേത്, മണ്ണിൻ്റെ ആസിഡിക് ഗുണങ്ങൾ കൂട്ടാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. നമ്മൾ വളർത്തുന്ന ചില ചെടികൾക്ക് ആസിഡിക് ഗുണങ്ങൾ കൂടുതലുള്ള മണ്ണാണ് ആവശ്യം. റോസ്, ജമന്തി പോലുള്ള ചെടികൾക്ക് ആസിഡിക് ഗുണമുള്ള മണ്ണാണെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ട് വളരും. ഈ നാരങ്ങ വെള്ളം ആസിഡിക് ഗുണമുള്ളതാണ്. ഇത് അഞ്ച് ലിറ്റർ വെള്ളത്തിൽ രണ്ട് സ്പൂൺ നാരങ്ങ വെള്ളം ഒഴിച്ചിട്ട് നേർപ്പിച്ചിട്ട് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. മാസത്തിലൊരിക്കൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. കുറേ ഒഴിച്ചു കൊടുക്കരുത്, ചെറിയ ചെടികൾക്കും ഒഴിച്ചു കൊടുക്കരുത്, വേര് കരിഞ്ഞു പോകും. റോസ്, ചെമ്പരത്തി, ജമന്തി പോലുള്ള ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി ആറാമത്തേത്, വിത്തുകൾ വേഗം മുളച്ച് വരാൻ നാരങ്ങ വെള്ളം നല്ലതാണ്. രണ്ട് രീതിയിൽ ഉപയോഗിക്കാം. നല്ല കട്ടിയുള്ള തോലുള്ള വിത്തുകൾ മുളപ്പിക്കുന്നതിന് മുമ്പായിട്ട് വെള്ളത്തിലിട്ട് വയ്ക്കാറുണ്ടല്ലോ. ഇങ്ങനെ ഇട്ട് വയ്ക്കുന്ന വെള്ളത്തിൽ ചെറിയ അളവിൽ നാരങ്ങ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഇത് വിത്തുകൾ പെട്ടെന്ന് മുളച്ച് വരാൻ സഹായിക്കും. ഇനി വിത്തുകൾ മുളപ്പിക്കാൻ വയ്ക്കുന്ന ചട്ടിയിലോ മണ്ണിലോ വെള്ളം ഒഴിച്ചു കൊടുക്കാറുണ്ടല്ലോ. ആ വെള്ളത്തിന് പകരം ഒരു ലിറ്റർ വെള്ളത്തിൽ അര ടീസ്പൂൺ നാരങ്ങ നീര് ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇത് നല്ല ഹെൽത്തി ആയിട്ട് വിത്ത് വളരാൻ വേണ്ടി സഹായിക്കും. എന്നാൽ വളർന്നു വരുന്ന തൈകൾക്ക് ഇതൊഴിച്ചു കൊടുക്കരുത്. ഇനി ഏഴാമത്തേത്, നമ്മുടെ വീട്ടിൽ വെറുതെ വളർന്നു വരുന്ന പുല്ലുണ്ടാവുമല്ലോ, അത് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് നാരങ്ങ നീര് ഉപയോഗിക്കാം. നാല് സ്പൂൺ നാരങ്ങ നീരെടുത്തിട്ട് ഒരു ലിറ്റർ വിനാഗിരിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ രണ്ടും ചേർന്നിട്ടുള്ള മിക്സ് പുല്ലിന് മീതെ ഒഴിച്ചു കൊടുത്താൽ പുല്ലെല്ലാം നശിച്ചു പോകും. നമ്മൾ വളർത്തുന്ന ചെടികൾക്ക് മുകളിൽ ഇതാവാതെ ശ്രദ്ധിക്കണം. ഇതായി കഴിഞ്ഞാൽ ഇലകൾ കരിഞ്ഞു പോകും. ഈ കെമിക്കലുകൾ സ്പ്രേ ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഇതാണ്. ഈ നാരങ്ങ വെള്ളം ചെടിയിൽ ഉപയോഗിക്കുമ്പോൾ പറഞ്ഞ അളവിലുള്ളത് മാത്രം ഒഴിച്ചു കൊടുക്കാം. ഈ നാരങ്ങ നീര് പറഞ്ഞ അളവിൽ നിന്ന് കുറഞ്ഞു പോയാലും കുഴപ്പമില്ല, കൂടാൻ പാടില്ല. ചെടികളുടെ ഇലകളിൽ ചെറിയ പൊള്ള് അല്ലെങ്കിൽ പുള്ളികളുണ്ടാവും, അതുകൊണ്ട് ശ്രദ്ധിച്ചൊഴിക്കുക. നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന നാരങ്ങ വെള്ളത്തിന് ചെടികൾക്ക് വളരെ ഉപയോഗപ്രദമായിട്ട് ഇങ്ങനെ ഉപയോഗിക്കാം. ഈ നാരങ്ങ തോലിലും ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇതുകൊണ്ട് നല്ലൊരു fertilizer ഉണ്ടാക്കാം. നാരങ്ങ തോല് കൊണ്ടുണ്ടാകുന്ന fertilizer ഉപയോഗിച്ച് കഴിഞ്ഞാൽ ധാരാളം ഇലകളൊക്കെ വരും. ഇൻഡോർ പ്ലാന്റ്സോ ഹാങ്ങിങ് പ്ലാന്റ്സോ ആയിക്കോട്ടെ, നല്ല രീതിയിൽ ധാരാളം ഇലകൾ തിങ്ങി നിറയാനും നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനും തിക്കായിട്ട് വളരാനും അതുപോലെ നല്ല പച്ചപ്പൊക്കെ ഉണ്ടാകാൻ സഹായിക്കും. ഈ തൊലി കമ്പോസ്റ്റിലൊക്കെ ഉപയോഗിക്കുകയാണെങ്കിലും നൈട്രജൻ ലെവൽ കൂട്ടാനും അതുപോലെ മാഗ്നീഷ്യം, സൾഫർ, കാൽസ്യം ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ചെടികൾക്ക് നല്ലതാണ്.
ഇനി ഇതെങ്ങനെയാണ് നമ്മൾ fertilizer ഉണ്ടാക്കാൻ നോക്കുക. ഇതുപോലെ നാരങ്ങയുടെ തൊലി ഉണ്ടാവുമല്ലോ, ഇത് കുറേശ്ശെയായിട്ട് കളക്ട് ചെയ്ത് വെച്ചാൽ മതി. ഫ്രിഡ്ജിൽ വെച്ച ശേഷം നമുക്ക് ഒരുമിച്ചെടുത്തിട്ട് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഏതെങ്കിലും ഒരു ബോട്ടിലിൽ ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു പകുതിയോളം വെള്ളം ഒഴിച്ച് കൊടുക്കുക, മുഴുവനായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. അതിനുശേഷം നല്ലപോലെ ഇത് അടച്ചിട്ട് അധികം സൂര്യപ്രകാശം തട്ടാത്ത ഭാഗത്തായിട്ട് ഒരു രണ്ട് ദിവസം വയ്ക്കാം. അതിന് ശേഷം എടുത്തിട്ട് നല്ലപോലെ ഒന്ന് കൈ കൊണ്ടൊന്ന് തിരുമ്മിയിട്ട് നമുക്കിതൊന്ന് ഫിൽട്ടർ ചെയ്തെടുക്കാം. ഇത് ഡയറക്റ്റ് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കരുത്, ഇതിന് മൂന്നിരട്ടി വെള്ളം ചേർക്കണം. അതിന് ശേഷം വേണം ഇത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇത് ചെടിയുടെ കടക്കിലും അതുപോലെ ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ചെടികൾക്ക് നല്ല തിളക്കം ഉണ്ടാവാനും അതുപോലെ പച്ചപ്പ് നിലനിർത്താനും നല്ല രീതിയിൽ തിക്കായിട്ട് വളരാനും ഒക്കെ ഇത് സഹായിക്കും. ഇന്നത്തെ ടിപ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും ഹെൽപ്ഫുള്ളായിരിക്കും. അതുകൊണ്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അതുകൂടി ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരും നിങ്ങളുടെ മുന്നിലേക്ക്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.